രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിനായി നേതാക്കളുടെ പിടിവലി മുതിർന്ന നേതാക്കൾ തങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നവരെ അവരോധിക്കാനായി രംഗത്തിറങ്ങി കെ സി വേണുഗോപാൽ പക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ബിനു ചുള്ളി ലൈസി വേണുഗോപാൽ കെ എം അഭിജിത്തിനായി എം കെ രാഘവനും പഴയ എ ഗ്രൂപ്പിലെ ഒരു വിഭാഗവും അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിക്കായി ചരടുവലികൾ അതിശക്തം സാമുദായിക പരിഗണനയ്ക്കൊപ്പം പാർട്ടി നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷസ്ഥാനത്തെ മത്സരത്തിൽ നിന്നും മാറി നിന്നതടക്കം ബിനു ചുള്ളിയലിന് അനുകൂല ഘടകമാണ് നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയാണ് ബിനു ചുള്ളിയൽ ഈ പദവിയിലെത്തിയതും ആഴ്ചകൾക്ക് മുമ്പ് മാത്രം സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് അബിൻവർക്കായി രമേശ് ചെന്നിത്തല പിടിമുറുക്കുന്നത് കോൺഗ്രസിലും മഹിളാ കോൺഗ്രസിലും കെ എസ് യു വിലും അധ്യക്ഷസ്ഥാനത്തുള്ളത് ന്യൂനപക്ഷ സമുദായ അംഗമായത് അബിൻ വർക്കിയുടെ സാധ്യതകൾ കുറയ്ക്കുന്നു രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കലാകുമെന്ന് ചൂണ്ടിക്കാട്ടി മുപ്പത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ ഡൽഹിക്ക് കത്തയച്ചു സമുദായ സന്തുലിതത്തിന്റെ പേരിൽ അബിൻ അബിൻവർക്കിയെ ഒഴിവാക്കുന്നത് ചെരുപ്പിന്റെ അളവിൽ കാലു മുറുക്കിയാണെന്ന് രാഹുൽഗാന്ധിക്ക് അയച്ച കത്തിൽ മൂന്ന് ജില്ലാ അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു മുൻ കെഎസ് യു സംസ്ഥാന അധ്യക്ഷൻ കെ എം അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി സ്ഥാനത്തും തഴഞ്ഞത് വിവാദമായിരുന്നു അതിനാൽ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണമെന്നാണ് ആവശ്യം തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം മീഡിയ വൺ ഡൽഹി